ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ, അതായത് സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ കാർഷിക മേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഒൻപത് മുതൽ പതിമൂന്നാം തീയതി വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ കാർഷിക മേളയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ പതിമൂന്നാം തീയതിയാണ് ഈ കാർഷികോത്സവം അവസാനിക്കുന്നത്. അന്ന് വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ പിന്നെ സ്പേസ് ഓൺ the wheel എന്ന പ്രോഗ്രാം എന്ന എക്സിബിഷൻ അന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ I T B പിയുടെ ആയുധ പ്രദർശനവും പതിമൂന്നാം തീയതി സംഘടിപ്പിക്കുന്നുണ്ട്.
ഇന്ത്യ ലോകത്തിലെ സുപ്രധാന ബഹിരാകാശ ശക്തികളിലൊന്നായി വളർന്നു വരുമ്പോൾ പുതുതലമുറയെ അത്തരം ശാസ്ത്ര സാങ്കേതിക മികവിന്റെ വിജയങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാനുള്ള ഉദ്യമത്തിലാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ. അതിനുള്ള സംരംഭമാണ് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ചുള്ള വിശദ വിവരണങ്ങൾ നൽകുന്ന സ്പേസ് ഓൺ വീൽസ് പ്രദർശനം. ബസിന്റെ ഉള്ളിൽ വിവിധ ബഹിരാകാശ ദൗത്യങ്ങളും മോഡലുകളും അവയുടെ വിവരണങ്ങളും ക്രമീകരിച്ചുകൊണ്ടാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ലഭിക്കുന്ന തരത്തിലാണ് പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ചന്ദ്രയാൻ ഒന്ന്, രണ്ട് ദൗത്യങ്ങളുടെ മോഡലുകളും ബസ്സിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റോക്കറ്റുകൾ, സാറ്റലൈറ്റുകൾ എന്നിവയും പ്രദർശനത്തിനുണ്ട്. വീഡിയോകളുടെ സഹായത്തോടെയാണ് ഇവ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. റോക്കറ്റുകളുടെ ലോഞ്ച് പാഡുകളും വർക്കിംഗ് മോഡലുകളും ബസ്സിനുള്ളിലുണ്ട്. രാജ്യത്തിന്റെ ബഹിരാകാശ രംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കാൻ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ജീവനക്കാരാണ് വാഹനത്തിലുള്ളത്.
നമ്മുടെ മാവേലിക്കര താമരക്കുളം കുടുംബശ്രീ സി ഡി എസിന്റെയും എഫ് എൻ എച്ച് ഡബ്ല്യുന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഓണം കാർഷിക മേളയോടനുബന്ധിച്ചുള്ള പായസമേളയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ഇന്നത്തെ ഈ പായസമേള ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഏറെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജി വേണു സാറിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷ, സി ഡി എസിന്റെ ചെയർപേഴ്സൺ ശ്രീമതി സതി, മറ്റ് കുടുംബശ്രീയുടെ പ്രവർത്തകർ, ബഹുമാന്യര്, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇവിടെ കാർഷികോത്സവം കഴിഞ്ഞ ഒമ്പതാം തീയതി ആരംഭിച്ചു. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇവിടെ കുടുംബശ്രീക്ക് ആറ് സ്റ്റാളുകളുണ്ട്. ഈ സ്റ്റാളുകളെല്ലാം ആ, കുടുംബശ്രീയുടെ സംരംഭങ്ങളുടെ പ്രദർശനവും വിപണനവും നടക്കുന്നുണ്ട്. കൂടാതെ ഇന്നവർ ഒരു പായസമേള സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിച്ചു. ആ പായസ മേളയുടെ പിന്നെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ പായസമേള നടത്താൻ മുന്നോട്ട് വന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും പിന്നെ അനുമോദിക്കുകയാണ്. കുറേ ഇന്നും നാളെയൊക്കെയായിട്ട് ശരിക്കും പായസം ഇവിടെ കച്ചവടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് നല്ലവണ്ണം ഈ വെള്ള മേള നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓണം.
ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു പറ്റം സാമൂഹ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തകർ മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. വളരെ നല്ല നല്ല രീതിയിൽ പല്ലാരിമംഗലം എന്ന ഗ്രാമത്തിൽ വളരെ കൃത്യതയോടെ അവിടെ തരിശു കിടക്കുന്ന ഭൂമികൾ പാട്ടത്തിനെടുത്തുകൊണ്ട് ഈ ചെറുപ്പക്കാർ തന്നെ, ഇതിനകത്തിലെ അംഗങ്ങളായ ആൾക്കാർ തന്നെ തന്നെ പാട്ടത്തിനെടുത്തുകൊണ്ട് കൃഷി ഇറക്കി തനതായ വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക എന്ന ലക്ഷ്യം ഇതിനകത്തിലുണ്ട്. ജൈവ മാതൃകയിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ഒരു മാലിന്യങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാത്ത എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഞങ്ങളുടെ കമ്പനി നമ്മുടെ ഓണാട്ടുകര സമൃദ്ധി എള്ളെണ്ണ, നമ്മൾ പാടത്തിനെടുത്ത ഓണാട്ടുകര മേഖലയിലെ പാടങ്ങളിൽ കൃഷി ഇറക്കിയാണ് അതിൻ്റെ എള്ള്, അസംസ്കൃത വസ്തുവായ എള്ള് ശേഖരിക്കുകയും ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ അതിൻ്റെ മെഷീൻ വെച്ചുകൊണ്ട് ചക്ക്, പഴയ കാലത്ത് ചക്കെന്ന് പറയുന്ന സമ്പ്രദായം സ്ഥാപിച്ചിട്ട് അതിൽ ആട്ടിയെടുക്കുന്ന എള്ളെണ്ണയും കൊപ്ര വെളിച്ചെണ്ണയും ഒക്കെയാണ് നമ്മുടെ അവിടെ വിപണനത്തിനുള്ളത്. തേനായാലും അരിയായാലും ചവറ് കളയാത്ത, അതായത് കൂടുതൽ വെളുപ്പിക്കാത്ത അരിയും ഒക്കെ, പല പോഷകസമൃദ്ധമായ അരി അരിയും ഒക്കെ നമ്മുടെ കമ്പനികൾ ഓണാട്ടുകര ഓണാട്ടുകര കമ്പനി എന്തൊരു പേര്, സമൃദ്ധി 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 ഫാർമേഴ്സ് യൂണിയൻ, ഓണാട്ടുകര സമൃദ്ധി ഫാർമേഴ്സ് യൂണിയനിൽ നിന്ന് ലഭ്യമാണ്. കൂടുതൽ ആൾക്കാർ, നാട്ടുകാർ അത് ഈ ജൈവ മാതൃകയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതൽ പേര് അതിനൂടെ സഹകരിക്കുകയും ചെയ്യുന്നു.
കേരള പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ ജീവദാനം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായി Kerala Panchayat news at Gmail dot com എന്ന ഇമെയിലിലോ nine zero three seven four one zero nine eight one eight one three nine eight two nine two zero nine എന്ന വാട്സാപ്പ് നമ്പറിലേക്കോ വിശദ വിവരങ്ങൾ അയയ്ക്കുക. കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.